രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മുത്തശ്ശിരാമായണം സുന്ദരകാണ്ഡം. രാമകഥകളെ കേട്ടു മതി വന്നില്ല എന്നു കീടാങ്ങൾ, എങ്കിലോ കേട്ടാലുമെന്നു ചൊല്ലി മുത്തശ്ശി പാടുകയായി. രാമ ഹരേ ജയ രാമ രഘുരാമ ഹരേ ജയ രാമ. മാഹേന്ദ്ര പർവതത്തിങ്കൽ ചെന്നു മാരുതി കൈകൂപ്പി നിന്നു. രാമനെ ഉള്ളിൽ നിനച്ചു പിന്നെ ലങ്കയിലേക്കു കുതിച്ചു. മുത്തശ്ശി കൈകൂപ്പി നിന്നു ചൊല്ലി ഭക്തപരായണ രാമ. നാഗമാതാവിൻ പരീക്ഷ തരണം ചെയ്തു ശ്രീരാമദൂതൻ. നന്ദിമൈനാകത്തിനേകി സിംഹികയ്ക്കു തിരിച്ചടി നൽകി. മുത്തശ്ശി കയ്യും തിരുമ്മി ചൊല്ലി വിഘ്നവിനാശകരാമ. കോട്ടയ്ക്കു കാവലിരിക്കും ലങ്കാലക്ഷ്മിയെ തല്ലി കപീന്ദ്രൻ. ഉള്ളിൽ കടന്നു തിരഞ്ഞു കണ്ടു സീതയെ പൂമരച്ചോട്ടിൽ. മുത്തശ്ശി ഗൽഗതം പൂണ്ടു ചൊല്ലി സീതാപതേ രാമ രാമ. രാമ രാമേതി ജപിച്ചു സദാ കണ്ണീരു തൂകുന്നു സീത. രാവണ കീർത്തനം പാടി കാവലാണല്ലോ രാക്ഷസിമാരും. മുത്തശ്ശി കണ്ണു നിറച്ചു ചൊല്ലി രാമ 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 രാമ.
സൂത്രത്തിൽ സീതയെ കണ്ടു അടയാളവും കൈമാറി ദൂതൻ. പിന്നെയുദ്യാനം തകർത്തു അടിച്ചക്ഷകുമാരനെ കൊന്നു. മുത്തശ്ശി കണ്ണും മിഴിച്ചു ചൊല്ലി ദുഷ്ടവിനാശന രാമ. രാക്ഷസന്മാർ പിടികൂടി രാജസന്നിധിയിൽ കൊണ്ടുവന്നു. നല്ല വിഭീഷണൻ ചൊല്ലു കേട്ടു കൊല്ലാതെ വിട്ടു കപിയേ. മുത്തശ്ശി ആശ്വാസത്തോടെ ചൊല്ലി സജ്ജന രക്ഷകരാമ. എങ്കിലും അഗ്നി കൊളുത്തി വാലിളക്കിക്കളി തീക്കളി വാലിളക്കിക്കളി തീക്കളിയായി. മർക്കടൻ തീ വെച്ചുലങ്ക ഒട്ടുമുക്കാലും ചുട്ടുകരിച്ചു. മുത്തശ്ശി കയ്യും മലർത്തി ചൊല്ലി ദർപ്പവിനാശകരാമ. ഒറ്റ കുതിപ്പിനു വായു പുത്രനെത്തി മഹേന്ദ്രമുകളിൽ. വാനരന്മാരോടിയെത്തി നല്ല വാർത്ത കേട്ടാർത്തു വിളിച്ചു. മുത്തശ്ശി പുഞ്ചിരി തൂകി ചൊല്ലി രാമ ഹരേ ജയ രാമ. വാനരന്മാരൊത്തുകൂടി രാമദേവന്റെ സന്നിധി ചെന്നു. വീരനം ഭക്ത ഹനുമാൻ അടയാളവും വെച്ചു വണങ്ങി. മുത്തശ്ശി കുമ്പിട്ടു കൂപ്പി ചൊല്ലി സജ്ജന സേവിത രാമ. സുന്ദരകാണ്ഡവും ചൊല്ലി ഒന്നു മന്ദഹസിച്ചു മുത്തശ്ശി. ഈണത്തിലുണ്ണികൾ പാടി രഘുരാമ ഹരേ ജയ രാമ. രാമ ജയ രഘുരാമ രാമ ഹരേ ജയ രാമ.